തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിൽ ചേർപ്പ് ഉപജില്ലയിലെ കിഴുപ്പിള്ളിക്കര സ്ഥലത്തുള്ള ഒരു സർക്കാർ വിദ്യാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് അൻപത്തി ഒൻപത് അധ്യയന വർഷത്തിൽ ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്താണ് കിഴുപ്പിള്ളിക്കരയിൽ സ്കൂൾ അനുവദിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ പുത്തൻപുരയ്ക്കൽ രാമൻ എന്ന വ്യക്തിയുടെ വീട്ടിലാണ് ക്ലാസ് ആദ്യം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഒരൊറ്റ സ്റ്റാൻഡേർഡ് മാത്രമുള്ള യു പി സ്കൂളായി അപ്ഗ്രേഡ് ചെയ്തു. മൂന്ന് ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് ഏഴ് കെട്ടിടങ്ങളിലായി പതിമൂന്ന് ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് ഒരു കെട്ടിടത്തിലായി ആറ് ക്ലാസ് മുറികളുമുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിന് ഓഫീസ് റൂം, സ്റ്റാഫ് റൂം എന്നിവ പ്രത്യേകമായുണ്ട്. വ്യത്യസ്ത ഇടങ്ങളിലായി രണ്ട് കളിസ്ഥലങ്ങളും വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ സയൻസ് ലാബുകളും ഹൈസ്കൂളിന് കമ്പ്യൂട്ടർ ലാബുമുണ്ട്. കമ്പ്യൂട്ടർ ലാബിൽ പതിനഞ്ച് കമ്പ്യൂട്ടറുകളുണ്ട്. പന്ത്രണ്ട് ക്ലാസ് മുറികളിൽ കമ്പ്യൂട്ടറുകളും എൽ സി ഡി പ്രൊജക്ടറും ഇന്റർനെറ്റും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ലാബുകളിലും ഓഫീസിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള എല്ലാ ക്ലാസ് മുറികളും ഹൈടെക് ക്ലാസ് മുറികളാണ്.
എൻ്റെ പേര് സീനത്ത്. ഞാൻ ജി എൻ എച്ച് എസ് എസ് കിഴുപ്പിള്ളിക്കര സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. ഞാൻ ഈ സ്കൂളിലേക്ക് വന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂവെങ്കിലും ഈ സ്കൂള് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സ്കൂളാണ്. ഈ വർഷം നൂറ് എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയവും ഒട്ടനവധി എ പ്ലസുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വർഷമായിട്ട് തുടർച്ചയായി എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുന്ന സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ വിജയം എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ അധ്യാപകരുടെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇത്രയും അധികം റിസൾട്ട് ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പി ടി എക്കാരുടെയും P T A, S M C ഇവരുടെ എല്ലാം പൂർണ്ണ സഹകരണം നമ്മുടെ സ്കൂളിന് ലഭിക്കുന്നുണ്ട്. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങളുടെ മിടുക്കന്മാരായ കുട്ടികൾക്ക് ലഭിക്കുന്നതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷവാന്മാരാണ്.
സീനിയർ അസിസ്റ്റൻ്റ് ആണ്. ഗവൺമെൻറ് നളന്ദ ഹയർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അധ്യാപികയാണ്. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മുടെ സ്കൂളിന് സെന്റ് പേഴ്സൻറ്റ് പാസ് കിട്ടിയിട്ടുണ്ട്. അമ്പത് കുട്ടികളാണ് കഴിഞ്ഞ പ്രാവശ്യം എസ് എസ് എൽ സി എഴുതിയിട്ടുള്ളത്. അതിൽ എട്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് യു എസ് എസും എൻ എം എം എസും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. യു എസ് എസ് പത്ത് കുട്ടികൾക്കാണ് യു എസ് എസ് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുള്ളത്. എൻ എം എം എസ് രണ്ട് കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെയും ടീച്ചേഴ്സിന്റെയും പാരൻസിന്റെയും സഹകരണത്തോടെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ഇതിന് പ്രോത്സാഹനമായിട്ട് ഗ്രാമ്യ പുരസ്കാരം, വിദ്യാഭ്യാസ പുരസ്കാരം വക ലഭിക്കുന്ന ക്യാഷ് അവാർഡും മൊമെൻറ്റോവും എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്. കുട്ടികൾക്ക് അത് നല്ലൊരു പ്രചോദനം കൂടിയാണ്. ഇത് അടുത്ത കൊല്ലം എല്ലാ കൊല്ലം കണ്ടിന്യൂ ചെയ്യാൻ പറ്റണമെന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. എല്ലാവിധ ആ, സഹായത്തിനും നന്ദി പറയാണ്. Thank you.
എൻ്റെ പേര് ചന്ദ്രബാബു. നളന്ദ സ്കൂളിലെ പി ടി എ വൈസ് പ്രസിഡന്റാണ്. ആദ്യമായിട്ട് ഗ്രാമ്യക്ക് തന്നെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കണേ. എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ഈ സ്കൂളിന് ഫുള്ള് ഫുൾ പാസ് കിട്ടുന്ന സ്കൂളാണ്. ഇവിടെ കുട്ടികൾ വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള പ്രയത്നം കൊണ്ട് മാത്രമാണ് ഈ സ്കൂളിൽ ഇങ്ങനെ വിജയം ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ചെയ്യാൻ പറ്റിയത്. പിന്നെ ഇവിടുന്ന് ടീച്ചേഴ്സും അതുപോലെ തന്നെ പി ടി എക്കാരും വളരെയധികം പ്രയത്നം, അവർക്ക് സ്പെഷ്യലായിട്ട് ക്ലാസ് നാലര, നാലേ മുക്കാൽ, അഞ്ച് മണി വരെയൊക്കെ ക്ലാസ് എടുക്കുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ അവർക്ക് ചായയും മറ്റുള്ള പലഹാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ വിശപ്പില്ലാത്ത രൂപത്തിൽ ഇരുത്തിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തിരുന്നത്. അത് ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഫുള്ള് പാസ് കിട്ടാൻ സാധിച്ചത്. പിന്നെ ഈ സ്കൂളിലെ കുട്ടികളെ അഭിനന്ദനി അഭിനന്ദിക്കുന്നതിനും വേണ്ടി നമ്മുടെ ഗ്രാമ്യക്കാർ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. ഇക്കൊല്ലം അവർ വന്ന് ഇതിനൊരു പ്രോത്സാഹനം കൂട്ടി തരികയാണ്. അപ്പോൾ സ്കൂളിനും അതിൻ്റെതായ അഭിമാനമുണ്ട്. ഈ ഗ്രാമ്യക്ക് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
എൻ്റെ പേര് കവിത. ആ, നളന്ദ സ്കൂളിലത്തെ സ്റ്റാഫ് സെക്രട്ടറിയാണ്. നമ്മുടെ നളന്ദ സ്കൂൾ എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഫുൾ എ പ്ലസ്, സോറി, നൂറ് ശതമാനം വിജയം ആ, നേടിക്കൊണ്ടിരിക്കുന്ന സ്കൂളാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഈ സ്കൂളിൽ വലിയ വലിയ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടുള്ള വീടുകളിൽ നിന്ന് മാത്രമല്ല, സാധാരണ വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെ ടീച്ചർമാരുടെയും കുട്ടികളുടെയും ആ, ഒന്നിച്ചുള്ള ഒരു ക- എന്താ കഠിനാധ്വാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് ഈ നൂറ് ശതമാനം വിജയം നമുക്ക് തുടർച്ചയായിട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അമ്പത് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ എസ് എൽ സി എക്സാം എഴുതിയതിൽ എട്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടുകയും ആ, രണ്ട് കുട്ടികൾക്ക് എട്ട് എ പ്ലസ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഒരു ഗ്രാമ്യ വിദ്യാഭ്യാസ അവാർഡ് നൽകുന്നതിൽ ഈ ചാനലിനോടുള്ള ആ, എന്താണ് അകമഴിഞ്ഞ നന്ദി സ്കൂളിൻ്റെ പേരിലും ആ, അതുപോലെ തന്നെ എല്ലാ അധ്യാപകരുടെ പേരിലും ഞാൻ രേഖപ്പെടുത്താണ്. അതേപോലെ തന്നെ ഏ, ഈ പി ടി എയുടെ ഭാഗത്തു നിന്നും ആ, കുട്ടികളുടെ രക്ഷിതാക്കളുടെയും കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ എഫേർട്ടിനും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
എൻ്റെ പേര് ആർദ്ര കെ ജി എന്നാണ്. ഈ സ്കൂളിൽ നിന്ന് ഫുൾ എ പ്ലസ് വിജയം കരസ്ഥമാക്കിയ കുട്ടിയാണ് ഞാൻ. ഈ ഒരു വിജയത്തിന് എന്നെ കൂടുതൽ സഹായിച്ചത് ഇവിടുത്തെ ടീച്ചേഴ്സും ഇവിടുത്തെ staff, P T A press തുടങ്ങിയ എല്ലാവരും ഉണ്ട്. ഈ ഒരു സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ട് നല്ല നല്ല സപ്പോർട്ട് ചെയ്യും. ഏത് സമയത്ത് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കാം, നല്ല നല്ല ക്ലിയർ ചെയ്ത് തരും നമുക്ക്. അപ്പോൾ അവരുടെ ഈ ഒരു സഹായത്തിൻ്റെ ഒക്കെ ഒരു ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചത്.
ഉം, ഞങ്ങളുടെ ഈ സ്കൂളിന് ഇങ്ങനെ ഒരു അവാർഡ്, ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം നൽകുന്നതിൽ ഈ ചാനലുകാരോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
എൻ്റെ പേര് കമൽനാഥ്. ഞാൻ നളന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച് ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുട്ടിയാണ്. ഏഹ് ഇവിടെ വളരെ നല്ല അധ്യാപകരും ടീച്ചർമാരൊക്കെ ആയിരുന്നു. പി ടി എയുടെയും വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഏഹ് നന്നായി പഠിക്കാൻ പറ്റി.
ഞാൻ നാലാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. ആ, അപ്പം അഞ്ച് തൊട്ട് പത്ത് വരെ ഇവിടെ ഉണ്ടായി. ടീച്ചേഴ്സൊക്കെ പണ്ട് മുതലേ ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാ ടീച്ചേഴ്സും നല്ല സ്നേഹമുള്ള ടീച്ചേഴ്സൊക്കെ ആയിരുന്നു. പിന്നെ ടെൻത്തിൽ ഫുൾ എ പ്ലസ് വാങ്ങാൻ ടീച്ചേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. നല്ല ടീച്ചേഴ്സാണ്. പിന്നെ പഠിപ്പിക്കണതും നല്ല മനസ്സിലാവണമൊക്കെ ഉണ്ടായി. അപ്പോൾ സന്തോഷം.